ഞാൻ അങ്ങനെ കിടക്കായിരുന്നേ.
ആ.
ആരാണ് ചോദിച്ചു.
ആ. അവരൊന്നും പറയുകയും ചെയ്തില്ല.
എന്തെടുത്ത് പറഞ്ഞു.
ആ.
നല്ല മുറിയുണ്ടാവും. അപ്പളാ വിട്ടത്. അപ്പൊ ഞാൻ സോഫയിൽ നിന്ന് ഇങ്ങോട്ട് വീണേ.
അപ്പോൾ
ഇല്ല, അടച്ചിണ്ടായിരുന്നു, കുറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അവർ തുറന്നിട്ട് വരിക ചെയ്തത്?
ആ, തുറന്നു വരിക ചെയ്ത്.
ആ, അപ്പോൾ വരുമ്പോൾ നിങ്ങൾ കണ്ടില്ല പെട്ടെന്ന് കയറി വന്നപ്പോൾ?
ഇല്ല, ഞാൻ ആരാണാ വെച്ചിട്ട് അങ്ങനെ കിടക്കില്ലേ, മുഖത്തേക്ക് ഇങ്ങനെ നോക്കി ആരാ ചോദിച്ചു. അപ്പൊ അപ്പളേക്ക് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ കൈ കൊണ്ടും കാട്ടിണ്ട്. അങ്ങനെ ഉണ്ടായി.
വീടാക്രമിച്ച് യുവതിയുടെ 4.5 പവൻ സ്വർണം കവർന്നു. ചങ്ങരംകുളം മാർസ് തിയേറ്ററിന് സമീപം താമസിക്കുന്ന മണിയുടെ ഭാര്യ പ്രമീളയെ ആക്രമിച്ചാണ് സ്വർണം കവർന്നത്. ഇന്നലെ രാത്രി 8:30-യോടെയാണ് സംഭവം. മുഖം മാസ്ക് കൊണ്ട് മറച്ച രണ്ടുപേരാണ് ആക്രമണം നടത്തിയത്. വീട്ടിലെത്തിയ ഇവർ പ്രമീളയെ ആക്രമിച്ച് സ്വർണം കവരുകയായിരുന്നു. തടയാൻ ശ്രമിച്ച മകനെയും മർദ്ദിച്ചു. പരിക്കേറ്റ പ്രമീളയും മകനും ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. News desk, D4 news.